വണ്ടൻമേട് ചേറ്റുകുഴിയിൽ അപകടത്തിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കുടുംബത്തിന് ചികിത്സാ സഹായം തേടുന്നു. 2024 മാർച്ച് 24-ാം തീയതി മലയാറ്റൂർ തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങിവരും വഴിയാണ് ചേറ്റുകുഴിയിൽ വെച്ച് ഇവർ സഞ്ചരിച്ചുകൊണ്ടിരുന്ന വാഹനം ബസ്സുമായി കൂട്ടിയിടിച്ചത്. ജോസഫ് വർഗി, ഭാര്യ മോളി, മകൻ എബി, മകന്റെ ഭാര്യ അമലു, ഇവരുടെ മക്കളായ ആമി എൽസ എബി, എഡ്സൺ എബി എന്നിവരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. ചേറ്റുകുഴി മാർ ഇവാനിയോസ് ബഥനി പബ്ലിക് സ്കൂളിലെ LKG വിദ്യാർത്ഥിനിയായിരുന്ന ആമി എൽസ എബി മരണമടഞ്ഞിരുന്നു.
മാർച്ച് മാസം 24-ാം തീയതി മലയാറ്റൂർ തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങി വരും വഴി ചേറ്റൂരിൽ വെച്ച് ശ്രീ ജോസഫ് വർക്കി, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ അവർ സഞ്ചരിച്ചിരുന്ന വാഹനം KSRTC ബസ്സുമായി കൂട്ടിയിടിക്കുകയും ഗുരുതരമായ പരിക്കുകളോടുകൂടി ആ കുടുംബത്തിലെ ആറംഗങ്ങൾ പാലായിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റാകുകയും ചെയ്തു. അന്ന് വാഹനത്തിലുണ്ടായിരുന്നത് ശ്രീ ജോസഫ് വർക്കി, അദ്ദേഹത്തിന്റെ ഭാര്യ മോളി, മകൻ എബി, മകന്റെ ഭാര്യ അമലു, ഇവരുടെ മക്കളായ ആമി എൽസ എബി, എയ്ഡൻ എബി എന്ന ആറുപേരായിരുന്നു. ഇതില് ബദനി സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന ആമി എൽസ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയുണ്ടായി. അങ്ങേയറ്റം നിർധന കുടുംബത്തിലെ ബാക്കി അഞ്ചു പേർ ഈ പത്രസമ്മേളനം നടക്കുന്ന സമയത്തും സ്വകാര്യ ആശുപത്രി ചികിത്സയിലാണ്. ഒരു 40 ലക്ഷം രൂപയെങ്കിലും ഇവരുടെ ചികിത്സാ ചെലവിനായി ആവശ്യം വരുമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവരുടെ ഭക്ഷണം, ഇവരുടെ ചികിത്സ തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം സുമനസ്സുകളുടെ സഹായം കൂടാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അതീവ ഗുരുതരമായ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഉടുമ്പൻചോല MLA മണിയാശാന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ജനപ്രതിനിധികൾ, ബഹുമാനപ്പെട്ട പുരോഹിതർ, പൊതുപ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ, പഞ്ചായത്ത് ഭരണസമിതികളെല്ലാം കൂടി ചേർന്നുകൊണ്ട് കാട്ടെഴുത്ത് കുടുംബസഹായ നിധി എന്ന പേരിൽ കുടുംബസഹായ നിധി രൂപീകരിക്കുകയും പൊതുജനങ്ങൾ ഇതിലേക്ക് അകമഴിഞ്ഞ് സഹായിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്നലെ ഈ കുടുംബത്തിലെ ഒരാൾ കൂടി ഡിസ്ചാർജ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബാക്കി നാല് പേരും ഇപ്പോഴും ചികിത്സയിലാണ്. 40 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഇതിലേക്ക് സുമനസ്സുകളുടെ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന ഗോപിനാഥൻ ചെയർപേഴ്സൺ, കമ്പമെട്ട് സെന്റ് ജോസഫ് പള്ളി വികാരി Reverend Father George Thiruvamkunnel general convener, ward member Mathukutty Mattappally secretary എന്നിവരുടെ നേതൃത്വത്തിൽ 30 അംഗ ജനറൽ കമ്മിറ്റിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ഇതിനായി ഫെഡറൽ ബാങ്കിന്റെ പുറ്റടി ശാഖയിൽ നിന്ന് ജോയിന്റ് അക്കൗണ്ടും ആരംഭിച്ചു.
കഴിഞ്ഞ ഓശാന ഞായറാഴ്ച മലയാറ്റൂർ തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങി വന്ന കാട്ടെഴുത്ത് ജോസഫ് എന്ന് അറിയപ്പെടുന്ന ഞങ്ങളുടെ തങ്കച്ചൻ ചേട്ടന്റെ കുടുംബാംഗങ്ങൾ അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിൽ കഴിയുന്നു. ഇളയ കുട്ടി ആമി മരണപ്പെടുകയും ചെയ്തു. വലിയ ദാരുണമായൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇവരുടെ ചികിത്സയും തുടർന്നുള്ള ഒരു സാധാരണ ജീവിതത്തിലേക്ക് ഇവരെ കൈപിടിച്ച് നടത്തുന്നതും സമൂഹത്തിന്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം അവർക്ക് സ്വന്തം നിലയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം, എല്ലാവരും ആശുപത്രിയിൽ ചികിത്സ കഴിയുന്ന സാഹചര്യത്തിൽ മാത്രമല്ല, പുതിയ ജീവിതത്തിലേക്ക് അവർ കടന്ന് ചുവട് വയ്ക്കുമ്പോഴും നഷ്ടപ്പെട്ട മകളെക്കുറിച്ചുള്ള ചിന്തകളും ഒക്കെ ആയിട്ടാണ് അവർ ഒരു പുതിയ ജീവിതത്തിലേക്ക് ഇനി വരിക.
മനസ്സിലായി കഴിഞ്ഞാൽ അല്പം ചൂടുവെള്ളം എടുത്ത് കൊടുക്കാനോ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനോ ആളുമില്ലായിരുന്നു. അതിന് മറ്റാരെങ്കിലും ആശ്രയിച്ചേക്കും. അങ്ങനെ വരുമ്പോൾ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് പോകും. സാധാരണ ഒരു കർഷക കുടുംബമാണ്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ്, കരുണാപുരം ഗ്രാമപഞ്ചായത്ത് president Shobhanamma Gopinathan, father George Theruvamkunnel, ward member Mathukutty Mattappally, Abraham Chacko Kattezhuth എന്നിവർ പങ്കെടുത്തു.